അപ്പോൾ നമ്മളിന്ന് റിയൽ വാരിയറിൻ്റെ coffin എന്ന് പറഞ്ഞൊരു ഫ്രോഗിൻ്റെ ഒരു റിവ്യൂ പറയാൻ വേണ്ടിയാണ് വന്നത്. കുറച്ച് കാര്യങ്ങൾ, ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും ഒക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതിപ്പോൾ ഞാൻ മേടിച്ചിട്ട് ഇപ്പോൾ ഒരു മാസമായി. അത്യാവശ്യം മീൻ പിടിച്ച്, നല്ലൊരു മീൻ പിടിച്ച്, നല്ല നല്ലൊരു ഫ്രോഗാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് മസ്റ്റാർഡിൻ്റെ ഹുക്കിൽ വരുന്നൊരു ഫ്രോഗാണ്. നല്ല ഹുക്കാണ്, അത്യാവശ്യം നല്ലൊരു ബാക്ക് ലോക്കൊക്കെ ഉള്ള നല്ല മസ്റ്റാർഡിൻ്റെ ഹുക്കാണ്. പിന്നെ വെയിറ്റ് ഇവിടെ ഈയം ഉരുക്കി ഒഴിച്ചേക്കുവാണ്. അപ്പോൾ ഇത് ഇതൊരു ഇത് ഒരു നാല് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ, പിന്നെ ഒരു പത്ത് ടു പതിനൊന്ന് ഗ്രാം, ഇതൊരു പത്ത് ഗ്രാം അടുപ്പിച്ചുണ്ട്. ഇത് ഹാൻഡ് മെയ്ഡ് ഫ്രോഗ് ആയതുകൊണ്ടാണ് പത്ത് ടു പതിനൊന്ന് ഗ്രാം എന്ന് പറയുന്നത്. നല്ല ഫ്രോഗാണ്, അത്യാവശ്യം കൊള്ളാം, നല്ല ഫ്രോഗ് തന്നെയാണ്. പിന്നെ സ്പ്ലിറ്ററിങ് ഒക്കെ ഇട്ടിട്ടാണ് വരുന്നത്. നല്ല ആക്ഷനുള്ള ഇതിൻ്റെ കണ്ണൊക്കെ ഉണ്ട്, ഐയൊക്കെ നല്ല പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന ഐ, നല്ല ത്രീ ഡി ഡിസൈനാണ്. ഫുള്ള് ഫുൾ ഹാൻഡ് മെയ്ഡാണ്, ഹാൻഡ് മെയ്ഡ് ചെയ്തിരിക്കുന്നതാണ്. നല്ല റിയൽ വാരിൻ്റെ കോഫി. ഇതിൻ്റെ ഒരു സ്പെഷ്യൽ കളർ എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു കോഫിയുടെ കളറുണ്ട്, അതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യൽ കളറ്. സ്പിന്നറുള്ള ഫ്രോഗാണ്. സ്പിന്നർ, ഇതിൻ്റെ സ്പിന്നർ നഷ്ടമായിപ്പോയി. ഒരുപാട് ചണ്ടിയിലൊക്കെ ഇട്ട് വലിക്കുന്നവർക്ക് ഈ ഫ്രോഗ് ഇതിൻ്റെ സ്പിന്നർ നഷ്ടമായി പോകും. കാരണം ഇവിടെ ഉരുക്കിയിട്ട് വെക്കുന്ന സ്പിന്നറാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു നൂൽക്കമ്പിക്കകത്ത് അത് ഒരുപാട് ആടിയൊക്കെ നൂൽക്കമ്പി പോകും. നല്ല ഹുക്കപ്പ് റേഷ്യോ, അത്യാവശ്യം നല്ല രീതിയിൽ ഹുക്കപ്പ് റേഷ്യോ ഉണ്ട് ഫ്രോഗിന്. നല്ലോണം കാണാം, നല്ല ഹുക്കപ്പ് റേഷ്യോ ഉണ്ട്. പിന്നെ ഈ സാധനം ഞാൻ എടുത്തേക്കുന്നത് വെച്ചാൽ നമ്മുടെ sixer fishing tackle ഷോപ്പിൽ നിന്നാണ് സാധനം എടുത്തേക്കുന്നത്. നല്ലൊരു ഫ്രോഗാണ്. അപ്പോൾ ഇത് മാർക്കറ്റിൽ വന്ന് പോയൊരു ഐറ്റമാണ്. അപ്പോൾ അത് ഉള്ളിടത്തുനിന്ന് കളക്ട് ചെയ്യാൻ നോക്കുന്ന വരാൽ പിടിക്കാൻ പക്ഷെ നല്ലൊരു ഫ്രോഗാണ്. വരാലും ചെറുമീനും കയറും, നല്ല മസ്റ്റാർഡിൻ്റെ ഹുക്കായതുകൊണ്ട് ചെറുമീനും കയറും, ബാക്ക് ലോക്കും ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്, ഒരു സ്പെഷ്യൽ ഒരു അഡ്വാൻറ്റേജ് ഇതിന് പറയുകയെന്ന് വെച്ചാൽ, നമ്മൾ വയലിലൊക്കെ പോയിട്ട് ഇറങ്ങി നിന്ന്, ഇപ്പോൾ ഇറങ്ങി നിന്നറിയാൻ പറ്റുന്ന സ്ഥലത്ത് നിന്ന് ഇറങ്ങി നിന്നെറിഞ്ഞ് സ്നേക്ക് ഹെഡിനെ പിടിക്കുന്നവർക്ക് വേണ്ടിയാണ്. അപ്പം അങ്ങനെയുള്ളവർക്കൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. ഇതിന് ബാക്ക് ലോക്ക് അത്യാവശ്യം നല്ലൊരു ബാക്ക് ലോക്ക് ഉണ്ടാ ബാക്ക് ലോക്ക് ഉണ്ടായതുകൊണ്ട് നമ്മൾ മീൻ അടിച്ചാലും ജസ്റ്റ് നമ്മളിപ്പോൾ മീൻ അടിച്ച് നമ്മളെ അടുത്തോട്ട് അടുപ്പിക്കുമ്പോഴത്തേക്ക് മീൻ നമ്മൾ അറിയാതെ പൊക്കുകയോ അല്ല എങ്ങനെയും മീനൊന്ന് പൊങ്ങുകയോ ചെയ്താൽ ഇത് ചാടിയിട്ട് ഇത് ഹുക്ക് ഇത് കുടഞ്ഞു കളയാൻ സാധ്യതയുണ്ട്. പിന്നെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയാണ് കാണുമ്പോൾ നല്ല ബാക്ക് ലോക്ക് വെച്ചിട്ടുണ്ട്, നല്ല ബാക്ക് ലോക്ക് കമ്പനി വെച്ചിട്ടുണ്ട് റിയൽ വാരിയർ. അപ്പോൾ ഇത് അങ്ങനെ പൊക്കി തന്നെ പൊക്കുമ്പം അത്യാവശ്യം മീൻ മിസ്സാ മിസ്സാവാതിരിക്കാനുള്ളൊരു മിസ്സാവാതിരിക്കാനുള്ളൊരു ചാൻസ് ഇല്ല. ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം മിസ്സാവാതിരിക്കാനുള്ള ചാൻസ് ഇല്ല. നല്ലൊരു ഫ്രോഗാണ്, നല്ലൊരു ഫ്രോഗ്, നല്ല ഫ്രോഗ്. അപ്പോൾ ആവശ്യക്കാർ ഇത് മേടിച്ച അത്യാവശ്യം നല്ല ഫ്രോഗ് തന്നെയാണ്.